ഒപ്പിട്ട് കഴിഞ്ഞാൽ പി എം ശ്രീക്ക് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് അനുസരിച്ച് ഉള്ള പാഠപുസ്തകങ്ങളെ പാടുള്ളൂ. കേന്ദ്രം തരുന്ന പാഠപുസ്തകങ്ങൾ എൻ സി ആർ ടി അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതെല്ലാം നിങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എൻ സി എഫിനകത്ത് വരുന്നതാണോ? ഇതാണ് ചോദ്യം. എൻ സി എഫിനെ ചൊല്ലിയാണ് ഇവരുടെ ആശങ്ക. എൻ സി എഫിൽ പറഞ്ഞിരിക്കുന്നത് ഭാരതീയത എന്ന വാക്കാണ്. അപ്പോൾ ഭാരതീയത അല്ലെങ്കിൽ ഇന്ത്യൻനെസ് എന്ന് ബ്രാക്കറ്റിലുണ്ട്. ഈ ഇന്ത്യൻനെസ് എന്നുള്ള വാക്ക് ഇവർക്ക് പിടിക്കുന്നില്ല. ഭാരതം എന്നുള്ള ഉച്ചരിക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുക സാധിക്കില്ല. അവർക്ക് ഇന്ത്യ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഭാരതീയതയും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ അവർക്ക് അയ്യോ വല്ലാത്ത, പിന്നെ പശുവായി ചാണകമായി അതായി ഇതായി ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഞാൻ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ മീറ്റ് the editors, അതിൽ ജിമ്മി ജെയിംസ് എന്ന് ഇരുന്ന് പറയുകയാണ്, ഇനിയിപ്പോൾ നോക്കിക്കോ പള്ളിക്കൂടത്തിൽ പശുവിൻ്റെ രണ്ട് കൊമ്പുകൾ തമ്മിൽ റേഡിയേഷൻ ഉണ്ടെന്ന് പഠിപ്പിക്കും. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നതെന്നറിയില്ല. കുറേ പേര് ഗോഡ്സെയുടെ പേരെടുത്ത് കളയും. എടുത്തു കളയുമ്പോൾ ഗോഡ്സെയുടെ പേര് ഇപ്പോഴുമില്ല പാഠപുസ്തകത്തിൽ, പിന്നെ എവിടെ നിന്നാണ് എടുത്തു കളയുക? അപ്പോൾ ഇല്ലാത്ത ഇഷ്യൂസ് ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്നു. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം, ആഹാ, അത് നാല് വർഷം മുമ്പ് മറ്റാണ് ഈ ഡിബേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ N C R T clarify ചെയ്തു. ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം അഞ്ചാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കരിക്കുലം കമ്മിറ്റി തീരുമാനിച്ചു ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചാൽ മതി. ഏഴാം ക്ലാസ്, ആ ശരി ഏഴ് എന്ന് തീരുമാനിച്ചു. ഇതാണ് ഡാർവിന് സംഭവിച്ചത്. ഡാർവിനെ എഴുതി ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം എല്ലാ ക്ലാസ്സിലും പഠിപ്പിക്കണം. ഇതെന്താ ഇത്? ഈ ഭൂമിയിലാകെ ഒരേ ഒരു തിയറിയേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ലേ? ബെർണോളിസ് തിയറമില്ല, ലീബ്നിസ് തിയറമില്ല, ഐൻസ്റ്റൈൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തമില്ല, ഒന്നുമില്ല, ഡാർവിൻ മാത്രം. ഇതെന്ത് എന്ത് ഭ്രാന്താണ് ഇതൊക്കെ? ഇല്ലാത്ത ബഹളം വെച്ചു. ഇപ്പോൾ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് ഊരുന്നത് എങ്ങനെയാണ്? സംഭവം ബലൂണങ്ങ് ഊതി വീർപ്പിച്ചു, കാര്യം മുന്നോട്ട് പോകുന്നുമില്ല. അപ്പോഴാണ് പിണറായി വിജയൻ മിക്കവാറും ശിവൻകുട്ടിയോട് പറഞ്ഞു കാണും, നീ അതങ്ങ് ഒപ്പിടാൻ പറയടാ, വാസുകിയെ വിളിച്ച് പോകാൻ പറ, ഡൽഹി പോയിട്ട് ഒപ്പിടാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ ഊതി വീർപ്പിച്ച് ബലൂണോ, ബലൂണിൻ്റെ കാറ്റ് തന്നെത്താനെ പൊക്കോളും, നീ ഒപ്പിട്, ഒപ്പിട്ട് കഴിയുമ്പോൾ കാറ്റ് പൊക്കോളും. ആ ഒപ്പിട്ടു, ഇവിടെ കാറ്റ് പോയി. കാറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാരൊക്കെ നിലവിളിക്കുന്നു. സാറാ ജോസഫ് എഴുതുന്നു, സംഘപരിവാറിന് സി പി എമ്മിലുണ്ടായ പി എം ശ്രീ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നു. കാത്തൊന്നും ഇരിക്കേണ്ട, കുട്ടി നേരെ പബ്ലിക്കിൽ മുമ്പിലുണ്ട്. ഓൾറെഡി പി എം ഉഷ വഴി ഇത് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇതൊക്കെ നടപ്പായി കഴിഞ്ഞു. ഇപ്പോൾ താഴത്തേക്കുള്ളതാണ് ഇപ്പോൾ ഈ ബഹളം നടക്കുന്നത്.